തൃശൂരിൽ തുണിക്കടയിൽ തീപിടുത്തം, ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ശ്രീകേഷ് Vellanikkara വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകേഷ്, എപ്പോഴായിരുന്നു തീപിടുത്തം? കാര്യമായ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടോ?
തൃശൂർ ശക്ത സ്റ്റാൻഡിന് സമീപമുള്ള സൂര്യ സിൽക്സിലാണ് തീപിടുത്തം ഉണ്ടായത്. മൂന്നാമത്തെ നിലയിലെ AC യൂണിറ്റിനാണ് തീപിടിച്ചത്. 100-ലധികം ജീവനക്കാരും നിരവധി കസ്റ്റമേഴ്സുമുള്ള സമയത്തായിരുന്നു തീപിടുത്തം. ഇവിടുത്തെ AC തകരാറിലായിരുന്നു. മൂന്നാമത്തെ നിലയിലെ AC unit പ്രവർത്തിപ്പിച്ചതോടെ വലിയ രീതിയിലുള്ള പുക ഉയർന്നതോടെ പെട്ടെന്ന് തന്നെ തീപിടിക്കുകയായിരുന്നു. ഇതോടെ ജീവനക്കാരും കസ്റ്റമേഴ്സും ഉൾപ്പെടെയുള്ളവർ സ്ഥാപനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയോടി. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ തൃശ്ശൂരിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഓക്സിജന്റെ സഹായത്തോടെ തീ അണയ്ക്കുകയായിരുന്നു. മൂന്നാം നിലയിലെ ഷീറ്റ് തകർത്താണ് ഫയർഫോഴ്സ് സംഘം ഫ്ലോറിൽ ഇറങ്ങിയത്. തീ അണച്ചിട്ടും ഒരു മണിക്കൂറോളം നേരം സ്ഥാപനത്തിന്റെ 3 നിലകളിലും ബേസ്മെന്റ് ഫ്ലോറിലും പുകമയമായിരുന്നു. ഒടുവിൽ ഫയർഫോഴ്സ് എത്തി ബ്ലോവർ ഉപയോഗിച്ച് പുക പുറത്തേക്ക് വലിച്ചു കളയുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ സംയോജിത ഇടപെടലിലൂടെ വസ്ത്രങ്ങളിലേക്ക് തീ പടരാതെ നോക്കിയതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്. തീപിടുത്തത്തിൽ AC യൂണിറ്റും വയറിങ്ങും ഉൾപ്പെടെ കത്തി നശിച്ചിട്ടുണ്ട്. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ പുറത്തേക്ക് ഇറങ്ങി ഓടിയതിനാൽ ആളപായവും ഉണ്ടായിട്ടില്ല, നാശനഷ്ടവും കണക്കാക്കിയിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക നിഗമനം. നിക്കി.